Rahul മാങ്കൂട്ടത്തിലിനെതിരെ അല്പം മുമ്പാണ് മറ്റൊരു യുവതി കൂടി രംഗത്തെത്തിയത്. കെ പി സി സിക്ക് പരാതി നൽകുകയായിരുന്നു ഈ യുവതി. ഇരുപത്തിമൂന്നുകാരിയാണ് rahul mankoottathil വിവാഹ വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിച്ചു എന്ന കാര്യം പറഞ്ഞിരിക്കുന്നത്. യുവതിയുടെ കത്തിലെ ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. സ്വകാര്യമായി കാണണമെന്ന് അദ്ദേഹം ആവ ആവശ്യപ്പെട്ടു. ഭാവി പദ്ധതികൾ ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തോടൊപ്പം കാർ ഓടിച്ചിരുന്നത് ഫെനി നൈനാൻ എന്ന സുഹൃത്തായിരുന്നു. അവർ എന്നെ നഗരത്തിൽ നിന്ന് അകലെയുള്ള ഒരു ഒറ്റപ്പെട്ട ഹോം സ്റ്റേ പോലുള്ള കെട്ടിടത്തിലേക്ക് കൊണ്ടുപോയി. സ്വകാര്യതയ്ക്കായി സുഹൃത്തിന്റെ സ്ഥലം മാത്രമാണിതെന്ന് പറഞ്ഞ് അകത്തേക്ക് വരാൻ പറഞ്ഞു. വിശ്വസിച്ച് ഞാൻ അകത്തുപോയി. എന്നാൽ അകത്തു കയറിയ ഉടനെ യാതൊരു സംഭാഷണവുമില്ലാതെ അദ്ദേഹം എന്നെ ബല ബലമായി ലൈംഗികമായി സമീപിച്ചു. ഞാൻ വ്യക്തമായി എതിർത്തിട്ടും സമയം വേണമെന്ന് പറഞ്ഞിട്ടും അയാൾ എന്നെ ആക്രമിച്ചു. ആവർത്തിച്ച് എതിർത്തിട്ടും അയാൾ എന്നെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ചു. ബലാത്സംഗം ചെയ്യുകയും ഭയാനകമായ രീതിയിൽ ആക്രമിക്കുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് ഗുരുതരമായ പാനിക് അറ്റാക്ക് ഉണ്ടായപ്പോൾ ശ്വാസം കിട്ടാതെ പോയി. എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വന്നു. എന്നിട്ടും അതേ അവസ്ഥയിൽ അയാൾ എന്നെ പിന്നെയും ആക്രമിക്കുകയായിരുന്നു. ഇത്രയും ക്രൂരതയ്ക്ക് ശേഷം വിവാഹ വാഗ്ദാനം സംബന്ധിച്ച് ഞാൻ ചോദിച്ചപ്പോൾ ആരെയും വിവാഹം ചെയ്യാനുള്ള ഉദ്ദേശമില്ലെന്നും തന്റെ രാഷ്ട്രീയ ജീവിതം ഭാര്യയുടെയും മക്കളുടെയും കാര്യങ്ങൾ നോക്കാനുള്ളതല്ലെന്നും പറഞ്ഞു. അപ്പോൾ മാത്രമാണ് ആ വാഗ്ദാനം കള്ളമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. എന്നെ ഇങ്ങനെ തകർത്തിട്ടും ഒന്നും സംഭവിച്ചില്ലെന്ന പോലെ പോയാലോ എന്ന് മാത്രമാണ് അയാൾ പറഞ്ഞത്. ഫെനി നൈനാൻ കാറോടിച്ച് ഞങ്ങളെ തിരികെ കൊണ്ടുവന്നു. എൻ്റെ ശാരീരിക അവസ്ഥയിലോ മാനസികാവസ്ഥയിലോ ഒന്നും ഒരു വാക്കുപോലും ആരും പറഞ്ഞില്ല. വീട്ടിലെത്തിയ ഞാൻ പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു. ശരീരത്തിലെ വേദനയുടെയും മുറിവുകളുടെയും മരുന്ന് കഴിക്കേണ്ടി വന്നു. വീട്ടുകാരോട് എന്ത് പറഞ്ഞാലും അവർക്കുണ്ടാകുന്ന വേദനയുടെ വലിപ്പം ആലോചിച്ചിട്ടും വലിയ അപമാനത്താലും എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ആ ദിവസങ്ങൾ ഞാൻ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. തുടർന്ന് ഒരു മാസം മുഴുവൻ അയാൾ വിളിച്ചതേയില്ല. പിന്നീടൊന്നും സംഭവിച്ചില്ല എന്ന പോലെ തിരികെ ബന്ധപ്പെട്ടു. വീണ്ടും സ്വകാര്യമായി കാണണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. ഞാൻ നിരസിച്ചപ്പോൾ നിന്നെ ഗർഭിണിയാക്കണം എന്നുപോലുള്ള പേടിപ്പിക്കുന്ന കാര്യങ്ങൾ മെസ്സേജായി അയച്ചു. ഈ ആവർത്തിച്ചുള്ള സന്ദേശങ്ങളും ആവശ്യങ്ങളും എനിക്ക് ഭീതിയുണ്ടാക്കി. അയാളുടെ രാഷ്ട്രീയ സ്വാധീനത്തെ ഭയന്ന് ഞാൻ ബ്ലോക്ക് ചെയ്യാനോ ഒന്നും പറയാനോ പോലും പോയില്ല. ഈ ഒരു അവസ്ഥയായിരുന്നു. പിന്നീട് നിരവധി സമാന ആരോപണങ്ങൾ കേൾക്കാൻ തുടങ്ങി. വിവാഹ വാഗ്ദാനം നൽകി ചതിച്ച മറ്റു പെൺകുട്ടികളുടെയും വിവരങ്ങൾ. ഇതെല്ലാം കേട്ടപ്പോൾ തന്റെ അനുഭവം ഒറ്റപ്പെട്ട ഒന്നല്ലെന്ന് മനസ്സിലായി. സമീപകാലത്ത് നിരവധി ലൈംഗിക ചൂഷണ പരാതികൾ പൊതുവേദികളിൽ ഉയർന്നപ്പോൾ കൂടുതൽ യുവതികൾക്ക് അപകടം സംഭവിക്കാതിരിക്കാനായി എൻ്റെ അനുഭവം പങ്കുവയ്ക്കേണ്ടത് ഒരു നൈതിക ബാധ്യതയായി ഞാൻ കണ്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് എന്നെ ബന്ധപ്പെടുന്നത്. ഞാൻ എല്ലാ സത്യവും പറഞ്ഞു. എന്നാൽ എൻ്റെ ഭാവി, എൻ്റെ സ്വകാര്യത കൂടാതെ വീട്ടുകാർ അഭിമുഖീകരിക്കേണ്ടി വരുന്ന നാണക്കേട് എന്നിവയെ ഭയന്ന് എനിക്ക് ഔദ്യോഗികമായി പരാതിപ്പെടാൻ പോലും കഴിഞ്ഞില്ല. ഈ ഭയം അന്നും ഇന്നും അതുപോലെ നിലനിൽക്കുന്നു. അയാളുടെ പ്രവർത്തികൾ എൻ്റെ ജീവിതത്തെ അപൂർവമായ രീതിയിൽ തകർത്തിരിക്കുന്നു. ഇന്ന് ഞാൻ ആഴത്തിലുള്ള ഭയത്തിലും മാനസിക പീഡനത്തിലും ജീവിക്കുന്നു. അയാളെയും അയാൾക്ക് പിന്നിൽ നിൽക്കുന്ന ക്രിമിനൽ ശക്തികളെയും എനിക്ക് നല്ല പേടിയുണ്ട്. എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ഭീതിയാണ് ഞാൻ ദിവസേന അനുഭവിക്കുന്നത്. അയാൾക്കെതിരെ ഔദ്യോഗിക പരാതി നൽകിയ മറ്റൊരു യുവതിയുടെ അവസ്ഥ ഞാൻ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടു. ശാരീരിക പീഡനവും നിർബന്ധിത ഗർഭഛിദ്രവും സംബന്ധിച്ച പരാതി നൽകിയതിനു ശേഷം അയാളുടെ അനുയായികൾ അവളുടെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും അവളെ നിഷ്ഠൂരമായി അപമാനിക്കുകയും ചെയ്യുകയാണ്. അവൾക്കെതിരായ അപകീർത്തി പ്രചരണം ക്രൂരവും നിഷ്ഠൂരവുമായിരുന്നു, പെൺകുട്ടി പറഞ്ഞു.